Hello guys, welcome back to my channel. ഞാനുണ്ടല്ലോ ഇന്ന് egg കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ 5 egg പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ആദ്യം തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, ഇതാ ഈ സംഭവം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ egg മൊത്തത്തിൽ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി സവാള എടുത്തത് കുനുകുനാക്കി അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 3 പച്ചമുളക് ഇതാ ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത് പാകത്തിനുള്ള ഉപ്പാണ്. പിന്നെ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച് ഗരം മസാലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ 2 ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അതാ നല്ലോണം തിരുമ്മിയെടുക്കാന്ന് പറയാം കേട്ടോ. കാരണം അത്ര ഇതിലെല്ലാം കൂടിയിട്ട് സവാളയും അതുപോലെ തന്നെ എഗ്ഗും എല്ലാതും കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പരിവായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു ബൗളിൽ ഒരു egg ഇതാ ഉടച്ചൊഴിച്ചിട്ട് ഇതാ നല്ല ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീറ്റ് ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 2 എണ്ണം എടുത്തിട്ട് ഞാൻ ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് വേണ്ടത് ആ ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഒരു നല്ല ഉരുള പോലെ ആക്കിയെടുക്കാം കേട്ടോ. ചെറുതാക്കിയിട്ട് ചെറിയൊരു ഷേപ്പിലാക്കി എടുത്താൽ മതിയാവും, ഒരുപാട് വലിയ ഉരുള ഉണ്ടാക്കണ്ട. എന്നിട്ട് ആദ്യം തന്നെ എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ എഗ്ഗിലിട്ടിട്ട് ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തതിന് ശേഷം ആ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കെല്ലാതും ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ ദാ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചെറിയൊരു ഉരുളയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നല്ല വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ നമ്മൾക്ക് ഈ egg ബോളും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. പിന്നെ egg ഇത് പൊട്ടിത്തെറിക്കൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ egg കൊണ്ട് എന്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പ്രത്യേകം സൂക്ഷിക്കണം. ഹൈ ഫ്ലെയിം ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് പൊട്ടിത്തെറിക്കാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇതങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു 2 മിനിറ്റ് എത്തുമ്പോഴിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലൊന്നും അല്ലാത്ത കാരണം പെട്ടെന്ന് തന്നെ ഒന്നും മൊരിയേയില്ല കേട്ടോ. ഇതെല്ലാ ഭാഗവും നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ദാ ഇത് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശമല്ല, ദാ നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾക്കിത് കോരിയെടുക്കാം കേട്ടോ. ഗോൾഡൻ കളർ എന്ന് പറയാൻ പറ്റാ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു കുട്ടി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.